വിഷ്ണു ശാലിനി പ്രൊമോ റിവ്യൂലോട്ട് എല്ലാവർക്കും സ്വാഗതം. എപ്പിസോഡിന്റെ തുടക്കത്തിൽ ശാലിനി ശാരദാമ്മയോട് പറയുന്നുണ്ട്, ശ്യാമയെ ആയിരിക്കും ഇനി എൻ്റെ പേരും പറഞ്ഞ് കുറ്റപ്പെടുത്തുക, അതെനിക്ക് സഹിക്കില്ല എന്ന് പറയാണ്. ഒരു ചേച്ചി എന്ന നിലയിൽ നിനക്ക് ചെയ്യാൻ പറ്റുന്നതെല്ലാം നീ ചെയ്തിട്ടുണ്ട്, ഇനി നീ വിഷമിക്കരുത് എന്ന് പറയാണ്. അങ്ങനെ ശാലിനിയും ശാരദാമ്മയും ഉള്ളിലോട്ട് പോവാണ്. അങ്ങനെ ഉള്ളിൽ നിന്നും സംസാരിക്കുന്നുണ്ട്. ഇതേ കാര്യം തന്നെ ഇങ്ങനെ സംസാരിക്കുകയാണ്. അങ്ങനെ സംസാരിക്കുന്നതിൻ്റെ ഇടയിൽ നമ്മുടെ ശാലിനി തല കറങ്ങി വീഴുകയാണ്. തല കറങ്ങി വീഴുമ്പോൾ ആകെ പരിഭ്രമിച്ച് നിൽക്കുകയാണ് നമ്മുടെ ശാരദാമ്മ. എന്നിട്ട് മോളെ എഴുന്നേക്ക്, എന്ത് പറ്റി മോളെ, എന്ത് പറ്റി മോളെ എന്നൊക്കെ പറയുന്നുണ്ട്. എന്നാൽ ഇതേ സമയം അങ്ങോട്ടേക്ക് വിഷ്ണു വരികയാണ്. ഇത് കണ്ട് വിഷ്ണു ഓടി വന്ന് ശാലിനിക്ക് എന്ത് പറ്റി എന്ന് ചോദിക്കുന്നുണ്ട്. അറിയില്ല മോനെ, ഞങ്ങളിവിടെ സംസാരിച്ച് നിൽക്കുകയായിരുന്നു, പെട്ടെന്ന് ശാലിനി തല കറങ്ങി വീണു എന്ന് പറയാണ്. ഇത് കേൾക്കുന്നത് നമുക്കിന്ന് ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുപോകാന്ന് പറഞ്ഞ് ഹോസ്പിറ്റലിലേക്ക് പോവാണ്. അവിടെ എത്തിക്കഴിഞ്ഞ് ശാലിനിയെ ഡോക്ടർ പരിശോധിക്കുന്നതാണ് കാണിക്കുന്നത്. ശാലിനിക്കാണെങ്കിൽ ബോധം വന്നിട്ടുമില്ല. അങ്ങനെ വിഷ്ണുവും ശാരദാമ്മയും പുറത്ത് ടെൻഷനോട് കൂടി നിൽക്കുന്നതും കാണിക്കുന്നു. അതിനുശേഷം ഡോക്ടറും നേഴ്സും കൂടി സംസാരിക്കുന്നുണ്ട്. നേഴ്സ് ചോദിക്കുന്നുണ്ട് ഇപ്പോഴത്തെ കണ്ടീഷൻ എന്തായെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഡോക്ടർ പറയുന്നുണ്ട് പ്രഗ്നൻ്റ് ആണെന്ന് തോന്നുന്നുണ്ട്, പക്ഷേ നമ്മൾ ഒരു ഉറപ്പുമില്ലാതെ പറയാൻ പറ്റില്ലല്ലോ, കുറച്ച് ടെസ്റ്റിന് ഞാൻ എഴുതിയിട്ടുണ്ട്, റിസൾട്ട് കിട്ടിയതിന് ശേഷം അവരെടുത്ത് കാര്യങ്ങളെല്ലാം പറയാമെന്ന് ഡോക്ടർ പറയുകയാണ്. ഇതെല്ലാം കഴിഞ്ഞ് ചെക്കപ്പൊക്കെ കഴിഞ്ഞതിന് ശേഷം ശാലിനി എഴുന്നേൽക്കുകയാണ്. എന്നിട്ട് ശാലിനി ചോദിക്കുന്നുണ്ട്, ഡോക്ടർ എനിക്ക് എന്ത് പറ്റി, എന്താ പ്രശ്നമെന്ന് ചോദിക്കുകയാണ്. ഇല്ല കുഴപ്പമൊന്നുമില്ല ശാലിനി, ശാലിനി അവിടെ കുറച്ച് നേരം കൂടി കിടന്നോളൂ എന്ന് പറയുകയാണ്. ഇല്ല എനിക്ക് കുഴപ്പമൊന്നുമില്ല ഡോക്ടർ, എനിക്ക് പ്രശ്നമൊന്നുമില്ല എന്ന് പറയാണ്. ഓക്കെ കുഴപ്പമൊന്നുമില്ല കേട്ടോ എന്ന് പറയുന്നുണ്ട്. അതിനുശേഷം പിന്നീട് ഡോക്ടറുടെ അടുത്തോട്ട് നമ്മുടെ വിഷ്ണുവിനെയും ശാരദാമ്മയെയും വിളിക്കുകയാണ്. അങ്ങനെ ഡോക്ടറോട് ചോദിക്കുന്നുണ്ട്, ശാലിനിക്കിപ്പോൾ കുഴപ്പമൊന്നുമില്ലല്ലോ ഡോക്ടർ, എന്താ പ്രശ്നമെന്ന് ചോദിക്കുകയാണ്. ശാലിനിക്ക് കുഴപ്പമൊന്നുമില്ല, ശാലിനിക്ക് കുറച്ച് രക്തക്കമ്മിയുണ്ട്, നല്ല പോഷകാഹാരങ്ങൾ കൊടുക്കണമെന്ന് പറയാണ്. അപ്പോൾ ശാരദാമ്മ പറയുന്നുണ്ട്, ഞങ്ങളൊരു ഹോട്ടൽ നടത്തുന്നുണ്ട്, എന്നിട്ട് പോലും അവളൊന്നും കഴിക്കുന്നില്ല, ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അവൾക്കിപ്പോൾ ഒരു ഭക്ഷണവും അവൾ കഴിക്കുന്നില്ല എന്ന് പറയാണ്. അങ്ങനെയൊന്നും പറഞ്ഞാൽ പറ്റില്ല, നല്ല പോലെ ഭക്ഷണം കഴിക്കണമെന്ന് പറയാണ്. അതിനുശേഷം ശാലിനിയെ മനസ്സിലായില്ലേ, ആ സിവിൽ സർവീസിന് രണ്ടാം റാങ്ക് കിട്ടിയില്ലേ, ആ ശാലിനിയാണ് എന്ന് പറയാണ്. അപ്പോൾ ഇത് കേൾക്കുന്നതും ശാലിനി പറയുന്നുണ്ട്, വിഷ്ണുവായിട്ടൊന്നും മിണ്ടാതിരിയെന്ന് പറയുന്നുണ്ട്. ഓഹോ ആ ശാലിനിയാണോ, സിവിൽ സർവീസൊക്കെ ആവുമ്പോൾ നല്ല ഭക്ഷണമൊക്കെ കഴിച്ച് നല്ലപോലെ ഓടിച്ചാടി നടക്കേണ്ടതല്ലേ എന്ന് പറയണം. ഒരു സന്തോഷ വാർത്ത കൂടെ എനിക്ക് പറയാൻ സാധിക്കട്ടെ എന്ന് പറയാണ്. അതെന്താ ഡോക്ടർ എന്ന് ചോദിക്കുന്നുണ്ട് ശാലിനി. അതല്ല, ശാലിനി ഒരു അമ്മയാവാൻ പോവോ ഇല്ലേ എന്നൊക്കെ നമുക്ക് ഇനി അറിയാം, നാളത്തേക്കാണ് റിസൾട്ടൊക്കെ കിട്ടുക, അപ്പം നാളെ നമുക്ക് പറയാം എന്ന് പറയാണ്. ഇത് കേൾക്കുന്നതും ശാലിനിക്കും വിഷ്ണുവിനും ഒരുപാട് സന്തോഷമാവുകയാണ്. എന്തായാലും നാളെ റിസൾട്ട് വരുമ്പോൾ ശാലിനി പ്രഗ്നൻ്റ് ആണെന്നുള്ള കാര്യം ഉറപ്പായിരിക്കും. അങ്ങനെ ഒരു സൂചന തന്നിട്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിച്ചിട്ടുള്ളത് കേട്ടോ.
അങ്ങനെ പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ശാലിനിയുടെ വീട്ടിലെ ശാന്ത എങ്ങനെ ഇവരെ കാത്തിരിക്കുന്നതാണ്. ഇതേ സമയം അങ്ങോട്ടേക്ക് ഇവർ മൂന്ന് പേരും വരികയാണ്. അപ്പോൾ ശാന്ത ഓടിച്ചെന്നിട്ട് എന്ത് പറ്റി എന്ത് പറ്റി ശാലിനിക്ക് എന്ന് ചോദിക്കുന്നുണ്ട്. എന്ത് പറയാനാ, ഭക്ഷണം കഴിക്കില്ല, അതന്നെയാണ് പ്രശ്നമെന്ന് ശാരദാമ്മ പറയുന്നുണ്ട്. അതൊന്നുമല്ല ശാന്തേച്ചി, എനിക്കിപ്പോൾ കുഴപ്പമൊന്നുമില്ല എന്ന് പറയുന്നുണ്ട്. അങ്ങനെ അവരെല്ലാവരും ഉള്ളിലോട്ട് പോവാണ്. അങ്ങനെ വിഷ്ണുവും ശാലിനിയും ഉള്ളിലോട്ട് പോകുന്നു. അതേപോലെ നമ്മുടെ ശാരദാമ്മയും ശാന്തയും പുറത്തിരിക്കുന്നുണ്ട്. അപ്പോൾ ശാന്ത പറയുന്നുണ്ട്, ഞാൻ വിഷ്ണുവിന് ഒരു ഗ്ലാസ് ചായ ഉണ്ടാക്കി കൊടുക്കട്ടെ എന്ന് ചോദിക്കുന്നുണ്ട്. വേണ്ട, അവർക്ക് ഒരുപാട് സംസാരിക്കാനുണ്ടായിരിക്കും, ഇപ്പം നീ അങ്ങോട്ട് പോണ്ട എന്ന് പറയണം. അങ്ങനെ അവർ പുറത്തിരിക്കുന്നു. അങ്ങനെ വിഷ്ണുവും ശാലിനിയും കൂടെ സംസാരിക്കുന്നുണ്ട്. അങ്ങനെ വിഷ്ണുവേട്ടൻ വരുമെന്ന് എനിക്കറിയായിരുന്നു, ഇപ്പം അമ്മയുടെ പ്രശ്നങ്ങളൊക്കെ മാറിയില്ലേ, ഞാൻ വിചാരിച്ചിരിക്കുകയായിരുന്നു, എന്നെ അങ്ങനെ ഒഴിവാക്കാനൊന്നും അമ്മയ്ക്ക് പറ്റില്ല, ഞാൻ പാറുക്കുട്ടിയുടെ അമ്മയാണ്, അച്ഛൻ്റെ മോളാണ്, സത്യാമ്മ എന്നെ എത്രമാത്രം സ്നേഹിച്ചതാ, അതൊന്നും ഒരിക്കലും മറക്കാൻ സാധിക്കില്ല, ഇത്ര പെട്ടെന്ന് എല്ലാം കലങ്ങി തെളിയുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല, ഞാൻ ഇപ്പം തന്നെ വിഷ്ണുവേട്ടൻ്റെ കൂടെ പോരാ എന്ന് പറയുന്നുണ്ട്. ഇതേ സമയം വിഷ്ണു വളരെ സങ്കടത്തോടു കൂടിയിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ വിഷ്ണു പറയുന്നുണ്ട്, അതിനൊക്കെ ഒരു സമയമുണ്ട് ശാലിനി, ഇപ്പോഴല്ല, ഞാൻ നിന്നെ കൊണ്ടുവരാൻ വരാ എന്ന് പറയാണ്. ഞാനിപ്പോൾ നിൻ്റെ അടുത്ത് വന്നത് നിൻ്റെ സിവിൽ സർവീസിൻ്റെ അപ്പോയിൻമെൻറ്റ് ലെറ്റർ ഇവിടെ കിടക്കുന്നുണ്ട്, അപ്പോൾ അത് നിനക്ക് തരാൻ വേണ്ടിയിട്ടാണ്. നമുക്ക് അപ്പോയിൻമെൻറ്റ് എന്തായാലും അറ്റൻഡ് ചെയ്യണ്ടേ, അപ്പോൾ ഞാനതവിടെ കിടക്കുന്ന കണ്ടപ്പോൾ നിനക്ക് കൊണ്ടുവന്ന് തരാൻ വേണ്ടി വന്നതാണെന്ന് പറയണം. ഇത് കേൾക്കുന്നത് സഹിക്കാൻ പറ്റാതെ ശാലിനി ഇങ്ങനെ ദുഃഖിച്ച് നിൽക്കുന്നതാണ് കാണിക്കുന്നത്. ഇതേ ശാലിനി, ഇത് പിടിക്ക്, ഇൻ്റർവ്യൂവിൻ്റെ അന്ന് ഞാൻ തന്നെ നിന്നെ രാവിലെ വന്ന് കൊണ്ടുപോവാ എന്ന് പറയാണ്. ഇതൊക്കെ കേൾക്കുമ്പോഴും വളരെ ദുഃഖിച്ച് നിൽക്കുന്ന ശാലിനിയെയാണ് കാണിക്കുന്നത്. അതിനുശേഷം ശാലിനി ചോദിക്കുന്നുണ്ട്, ഒരു ഇച്ചിരി നേരമെങ്കിലും എനിക്കായിട്ട് വിഷ്ണുവേട്ടന് മാറ്റി വെക്കാൻ പോലും ഇപ്പം സമയമില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. അത് പിന്നെ ശാലിനി, ഞാൻ അമ്മയുടെ അടുത്ത് പറയാതെയാണ് ഇങ്ങോട്ടേക്ക് വന്നിട്ടുള്ളത്, അമ്മ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണെന്ന് അറിയാലോ, ഇപ്പം തന്നെ ഒരുപാട് നേരമായി ഞാൻ അവിടുന്ന് പോന്നിട്ട്, ഞാൻ പോട്ടെ എന്ന് പറഞ്ഞ് അവിടുന്ന് വിഷ്ണു പോവാണ്. എന്നാൽ പുറത്ത് ശാരദാമ്മയും അതുപോലെ ശാന്തയും ഒക്കെ പറയുന്നുണ്ട്. ശാരദാമ്മ പറയുന്നുണ്ട്, ഇന്ന് 4 കൂട്ടം പായസം വെക്കണം, പായസം കൂട്ടിയിട്ട് വേണം മോന് ഭക്ഷണം കൊടുക്കാൻ വിഷ്ണുവിനെ എന്ന് പറയാണ്. അപ്പം ശാന്ത ചോദിക്കുന്നുണ്ട്, ശാലിനീനെ ഇന്ന് കൊണ്ടുപോകുമോ എന്ന് ചോദിക്കുന്നുണ്ട്. ഒന്നും അറിയില്ല, എന്തായാലും നമുക്ക് പായസമൊക്കെ ഉണ്ടാക്കാമെന്ന് പറയണം. എന്നാൽ വിഷ്ണു ഇതേ സമയത്ത് അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ശാരദാമ്മ ഞാൻ ഇറങ്ങുകയാണെന്ന് പറയുന്നുണ്ട്. മോനെ എന്താ ഇപ്പം തന്നെ പോണേ എന്ന് ചോദിക്കുന്നുണ്ട്. ഞാൻ പോവാണ് ശാരദാമ്മ എന്ന് പറഞ്ഞ് ഒന്നും മിണ്ടാതെ ഇറങ്ങിപ്പോവാണ് വിഷ്ണു. ഈ സമയത്ത് ഒരു പാട്ടായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതിനുശേഷം ശാരദാമ്മ ഉള്ളിലോട്ട് പോവാണ് ശാലിനീനെ നോക്കാനായിട്ട്. ശാലിനി ആണെങ്കിൽ അപ്പോയിൻമെൻറ്റ് ലെറ്റർ എടുത്തിട്ട് ഒരു ഭാഗത്തിരുന്ന് പൊട്ടിക്കരയുന്നതാണ് കാണുന്നത്. അതിനുശേഷം പിന്നീട് കാണിക്കുന്നത് സത്യാമ്മയെയും അതുപോലെ ശ്യാമയെയും രോഹിത്തിനെയും അതുപോലെ അച്ഛനെയും ഒക്കെയാണ്. അവരെ വീട്ടിൽ ഒരു ചടങ്ങ് നടക്കാൻ പോവാണ്. ശ്യാമയുടെ സീമന്തം നടത്തുകയാണ്. അപ്പോൾ നീ ചടങ്ങ് നടത്തുന്നൊക്കെ നല്ലതാണ്, പക്ഷേ ശാലിനിയുടെ കാര്യം എന്താണെന്ന് അച്ഛൻ ചോദിക്കുകയാണ്. ഇതേ സമയം നമ്മുടെ സത്യാമ്മ പറയുന്നുണ്ട്. അത് പിന്നെ ഞാൻ പറഞ്ഞ പോലെ തന്നെയാണ്, അതിലൊരു മാറ്റവും ഇല്ല എന്ന് സത്യാമ്മയും പറയുന്നുണ്ട്. ഇതേ സമയം അങ്ങോട്ടേക്ക് വിഷ്ണു കയറി വരികയാണ്. വിഷ്ണു ചോദിക്കുന്നുണ്ട്, എന്താ എല്ലാവരും ഇവിടെ, എന്താണ് കാര്യം എന്ന് ചോദിക്കുന്നുണ്ട്. അത് പിന്നെ ശ്യാമയുടെ സീമന്തം ഞാൻ നാളെ തീരുമാനിച്ചിരിക്കുകയാണ്. അപ്പോൾ നീ വേണം മുന്നിൽ നിന്ന് എല്ലാ കാര്യങ്ങളും നടത്താൻ. നിനക്ക് ആരെയെങ്കിലും വിളിക്കാനുണ്ടെങ്കിൽ വിളിച്ചോളൂ, ഞാൻ എൻ്റെ ആൾക്കാരെയും വിളിക്കുകയാണെന്ന് പറയണം. അപ്പോൾ വിഷ്ണു ചോദിക്കുന്നുണ്ട്, അപ്പോൾ ശാലിനിയോ അമ്മയോ എന്ന് ചോദിക്കുന്നുണ്ട്. ശാലിനിയുടെ കാര്യം ഞാൻ പറഞ്ഞതല്ലേ, ഇനി അതിലൊരു മാറ്റമില്ല. ഞാൻ ശാരദാമ്മയെയും അതുപോലെ ശാരികയെയും വിളിക്കും, നിനക്ക് നിന്റെ ഫ്രണ്ട്സിനെയും വിളിക്കാം, അതല്ല ശാലിനിയെ ഞാൻ ഇങ്ങോട്ടേക്ക് വിളിക്കില്ല എന്ന് പറയാണ്. ഇത് കേട്ട് ദുഃഖിച്ച് നിൽക്കുന്ന വിഷ്ണുവിനെയും കാണിക്കുന്നു. ഇത് കേട്ട് ദുഃഖത്തോടെ നിൽക്കുന്ന ശ്യാമയെയാണ് കാണിക്കുന്നത്. അതിനുശേഷം ശ്യാമ കരഞ്ഞുകൊണ്ട് അവിടെ നിന്ന് പോവുകയാണ്. കുഞ്ഞേച്ചിയെ വിളിക്കാത്ത ഒരു സീമന്തമാണല്ലോ എന്ന് ഓർത്തിട്ടായിരിക്കും. അങ്ങനെ പിന്നീട് കാണിക്കുന്നത് സത്യാമ്മയും അവിടെ നിന്ന് പോകുന്നതാണ് ഇതെല്ലാം പറഞ്ഞിട്ട്. പിന്നെ വിഷ്ണു ഇങ്ങനെ ദുഃഖിച്ചിരിക്കുമ്പോൾ അച്ഛൻ ചോദിക്കുന്നുണ്ട്, നീ ശാലിനിയെ കാണാൻ പോയല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. എനിക്കറിയാം നീ പോവുമെന്ന്. അപ്പോൾ വിഷ്ണു പറയുന്നുണ്ട്, ശാലിനി ഒരു പാവമാണ് അച്ഛ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ രണ്ടുപേരും കൂടിയും വളരെ സങ്കടത്തോടു കൂടി നിൽക്കുന്നതുമാണ് എപ്പിസോഡിൻ്റെ എൻഡിൽ കാണിക്കുന്നത്. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ എപ്പിസോഡിൻ്റെ റിവ്യൂ. അപ്പോൾ നിങ്ങൾക്ക് റിവ്യൂ ഒക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. നമുക്ക് തുടർന്നും നല്ല എപ്പിസോഡ് റിവ്യൂ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും എൻ്റെ എല്ലാ കൂട്ടുകാർക്കും tata, bye, see you, thank you.